സി, ജാതി ഇല്ലെന്നോ ആരെങ്കിലും പറഞ്ഞാറുണ്ടോ? എല്ലാവരും ജാതി ചോദിക്കാറുണ്ട്. ജാതി അടിസ്ഥാനത്തിൽ സംവരണം, ജാതി അടിസ്ഥാന സംവരണത്തെ എതിർക്കുക എന്ന് പറയുമ്പോൾ ജാതി ഒരു സാധനമായിട്ട് ഉണ്ടല്ലോ. ജാതിയിൽ മുറുകെ പിടിക്കുന്നവരുണ്ട്, ഒരുപാട് ആഴത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, അത് വലിയ കാര്യമാക്കാത്തവരുണ്ട്, അതിനകത്തുനിന്ന് മോചനം നേടിയവരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ചേർന്ന സമൂഹം ജാതി സമൂഹം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ദുരഭിമാന കൊല എന്ന് പറയുന്നത്, ഈ ദുരഭിമാന കൊലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ജാതി അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണയാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ദുരഭിമാന കൊലകൾ, ഓണർ കില്ലിങ്ങുകൾ നടക്കുന്ന, ഇപ്പോൾ ഇസ്ലാമിൽ നടക്കുന്ന ഓണർ കില്ലിങ്ങുകൾ നിങ്ങൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നോക്കുക, വൻതോതിലുണ്ട്. അത് ഒരേ സെക്ട് തന്നെയായിരിക്കും, ഒരേ സുന്നി തന്നെയായിരിക്കും. അവർക്ക് അഭിമാനക്ഷതം ഉണ്ടാകുന്നു, അവർ കൊല്ലുന്നു. ജാതി, സാമ്പത്തികം, പല പല കാരണങ്ങൾ വരാം. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള സാധനങ്ങളെല്ലാം സ്ട്രിക്ട്ലി ഇപ്പോൾ ജാതി അതിനകത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുണ്ടാവാം. കാരണം ജാതി ബോധമുള്ളവർ, ഹൈറാർക്കിയിൽ വിശ്വസിക്കുന്നവർ, പിന്നെ മറ്റൊരു ജാതി എന്നുള്ള വിവാഹത്തെ they may find it unpleasant or unbearable, അസഹനീയമായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ അത് മാത്രമാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്ന് ഞാൻ കരുതുന്നത്. സി, നമ്മൾ മുൻകാലത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാതി പരതയും ജാതി ബോധവും നമ്മൾക്കിടയിൽ കുറവാണ്, കേരളത്തിൽ കുറവാണ്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളത്തിൻ്റെ കാര്യം. ആ കുറവായതിനെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. നമുക്ക് തിരിച്ച് സ്ലിപ്പ് ചെയ്ത് താഴെ പഴയ ആ രീതിയിലേക്ക് പോവുക, ഒരു ഗോത്രീയമായ രീതിയിൽ ജാതീയമായ രീതിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. അതിനെ ആളിക്കത്തിക്കുന്ന രീതിയിലും അതിനെ മുന്നോട്ട് നയിക്കുന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ, ഇടപെടലുകൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശം കാര്യമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ നേടിയിട്ടുള്ള പോസിറ്റീവുകളെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ജാതിയിൽ നിന്ന് നമ്മൾ എത്ര അകന്നു, ആ ദൂരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വീണ്ടും അടുത്തുകൊണ്ടിരിക്കുന്നു, വീണ്ടും വലിച്ച് ഇതിനകത്തോട്ട് ഇടുകയല്ല വേണ്ടത്. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും ജാതീയത ആരോപിക്കുകയും അപ്പോൾ ആളുകൾ പലപ്പോഴും പ്രസ്താവനകളൊക്കെ നടത്തുമ്പോൾ അവരാരെയൊക്കെയോ നോക്കി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ കേരളം, ആരെയാണ് ഈ കുറ്റപ്പെടുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും കുറ്റപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറ്റപ്പെടുത്തേണ്ടത് തന്നെ തന്നെയാണ് ആളുകൾ. കാരണം ഈ ജാതീയതയ്ക്ക് വേണ്ടി ജാതി പ്രൊമോട്ട് ചെയ്യാനായിട്ടും അവർ ചിലപ്പം ജാതി പ്രൊമോട്ട് ചെയ്യുന്നത്, ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നത് അവർക്കൊരു പൊളിറ്റിക്കൽ ബാർഗൈനിങ്ങിൽ ജാതി ഗുണകരമാണെന്ന് കാണുന്നുണ്ടായിരിക്കും. അത് ഈവൻ സംവരണം, സംവരണത്തിൻ്റെ കാര്യത്തിൽ ഇനി ജാതി അധികം ആരും പറയുമെന്ന് തോന്നുന്നില്ല, കാര്യം എല്ലാവർക്കും സംവരണമായി. പക്ഷേ വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ക്ലൗട്ട് ഉണ്ടാവാം, he can be a leader or he can be noticed. So various reasons ഉള്ളതുകൊണ്ട് ജാതി എന്ന് പറയുന്ന ഒരു സാധനത്തെ അവരിങ്ങനെ ഇങ്ങനെ ഊതി കത്തിച്ച് ഇങ്ങനെ നിർത്തും. അതിലൊരിക്കലും തീ കെടാൻ അനുവദിക്കത്തില്ല. ജാതി ചിതയിലേക്ക് ഇങ്ങനെ സാധനം ഇട്ട് കൊടുക്കും, ഓം ഫ്രൂം എന്ന് പറഞ്ഞിങ്ങനെ ഇട്ട് കൊടുക്കും. ഇതാണ് ജാതി രാഷ്ട്രീയം. ഈ ജാതി രാഷ്ട്രീയക്കാരാണ് എന്ന് പറയുന്നത് കൊണ്ട് അവിടെ ഒരു ദുരഭിമാന കൊല, അവിടെ അതോ അവിടെ എങ്ങനെ വന്നു, ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് വലിയ സംഭവമായിട്ട് ആഘോഷിച്ച് എന്നിട്ട് പറയാം ജാതി ഇല്ല എന്ന് ഇനി പറയാൻ പറ്റൂ. ജാതി ഇല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറയുകയില്ല. കേരളത്തിൻ്റെ ചരിത്രമുള്ള ആരും പറയത്തില്ല. അതല്ല വാദം. ഇതിലെ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്ന ഗുണം തന്നെയാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ഇസ്ലാമിനെതിരെയാണെന്ന് വരുത്തി തീർക്കുക. ഏഹ് ഈ ജാതി ഇങ്ങനെ പറഞ്ഞ് ജാതി തിമിരം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ വിഷസാഹിത്യവുമായിട്ട് ഇങ്ങനെ നടക്കരുത് എന്ന് നമ്മൾ പറയുമ്പോൾ ജാതി പറഞ്ഞില്ലെങ്കിൽ ജാതി ഇല്ലാതാകുമോ? ഇത് എവിടുത്തെ ചോദ്യമാണിത്? ഇത് നമുക്ക് പരിഹസിക്കാൻ കഴിയുന്ന ഒരു ചോദ്യം നിർമ്മിക്കുകയാണ്, യഥാർത്ഥപരമായ ചോദ്യം നിർമ്മിക്കുകയാണ്. ആ ചോദ്യം നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉത്തരവും താങ്കൾ തന്നെ പറയുകയാണ്. അതിനെ ശരിക്കും ഈ എന്താ പറയുന്നത്, വൈക്കോൽ വാദം, സ്ട്രോമാൻ എന്ന് പോലും പറയാൻ കഴിയില്ല. അതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ്.